ഹായ്, എല്ലാവർക്കും നീഹാരത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മുടെ പച്ചക്കറി കൃഷികളിലൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഒരു അടിപൊളി വളത്തെക്കുറിച്ചാണ്. നമ്മുടെ പച്ചക്കറി ചെടികളിലും പച്ചക്കറികളിലും ചെടികളിലുമെല്ലാം നിറയെ പൂക്കൾ ഉണ്ടാവാനും അതുപോലെ തന്നെ പൂക്കൾ കൊഴിയാതിരിക്കാനും അതുപോലെ നല്ല വലിപ്പത്തിൽ കായ്കൾ ഉണ്ടാവാനും ഒക്കെ വേണ്ടിയിട്ടുള്ള ഒരു അടിപൊളി വളത്തെക്കുറിച്ചുള്ള വീഡിയോ ആണ് ഇന്ന്. നമുക്കിപ്പോൾ വീഡിയോയിലേക്ക് പോയാലോ?
നമ്മുടെ വീട്ടിലെ പൂച്ചെടികൾക്കും പച്ചക്കറികൾക്കും ഒരുപോലെ പ്രയോജനപ്പെടുന്ന NPK fertilizer എങ്ങനെ വീട്ടിൽ ഉണ്ടാക്കാം എന്നതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഇത് നമ്മുടെ വീട്ടിലെ പച്ചമുളകാണ്. പച്ചമുളകിന് പുറമെ തക്കാളി, ചീര, അതുപോലെ വഴുതനങ്ങ തുടങ്ങി നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ പച്ചക്കറികളും നമ്മൾ വീട്ടിൽ കൃഷി ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ അഡീനിയം, റോസ് തുടങ്ങി എല്ലാത്തരം പൂച്ചെടികൾക്കും ഒരുപോലെ പ്രയോജനപ്രദമാണ് നമ്മുടെ ഈ വളം. പച്ചക്കറികളിലും പൂച്ചെടികളിലും ധാരാളം പൂക്കളുണ്ടാവാനും അവ കൊഴിഞ്ഞു പോകാതിരിക്കാനും അവ നല്ല വലിപ്പത്തിൽ കായ്കളായി മാറാനും ഈ നമ്മുടെ ജൈവ സ്ലറി സഹായിക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഈ ജൈവവളം എങ്ങനെ തയ്യാറാക്കാമെന്ന് നമുക്ക് നോക്കാം. അതിനായി ഞാനിവിടെ ആദ്യം എടുത്തിരിക്കുന്നത് ചാണകമാണ്. ചാണകത്തിൽ ധാരാളമായിട്ട് നൈട്രജനും അതുപോലെ തന്നെ ഫോസ്ഫറസും പൊട്ടാസ്യത്തിൻ്റെയൊക്കെ കണ്ടൻറ്റ് ധാരാളമായിട്ട് അടങ്ങിയിട്ടുള്ളൊരു നാച്ചുറൽ ഫെർട്ടിലൈസറാണ്. ഇപ്പോൾ ചാണകത്തിൽ ഏറ്റവും കൂടുതലുള്ള നൈട്രജൻ്റെ കണ്ടൻറ്റാണ്. നമ്മുടെ ചെടികൾ തഴച്ചു വളരാനും ഇലകൾ ഉണ്ടാകാനുമൊക്കെ ഏറ്റവും കൂടുതൽ സഹായിക്കുന്നത് നൈട്രജനാണ്. പിന്നെ എടുത്തിരിക്കുന്നത് 3 പഴവും പിന്നെ ചെറുപയർ വെള്ളത്തിലിട്ടതുമാണ്. തലേന്നേ നമ്മൾ വെള്ളത്തിലിട്ട് വെക്കണം. അത് രണ്ടും കൂടി അരച്ച മിക്സാണ് നമ്മൾ ഈ എടുത്തിരിക്കുന്നത്. നമ്മളിവിടെ എടുത്തിരിക്കുന്ന വാഴപ്പഴത്തിൽ ചെടികളുടെ വളർച്ചയ്ക്ക് ഏറ്റവും അത്യാവശ്യമുള്ള ന്യൂട്രിയൻസ് ആയിട്ടുള്ള പൊട്ടാസ്യം, ഫോസ്ഫറസ്, മഗ്നീഷ്യം, കാൽസ്യം എന്നിവ ധാരാളം അടങ്ങിയിട്ടുണ്ട്. പൊട്ടാസ്യമാണ് ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്നത്. നമ്മൾ തലേന്നേ വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്ന ചെറുപയറാണ് എടുത്തിരിക്കുന്നത്. ചെറുപയറിൻ്റെ ഗുണങ്ങൾ ഞാൻ എടുത്തു പറയേണ്ടതില്ലല്ലോ. നമ്മൾ ഈ കാണിച്ചിരിക്കുന്ന ബക്കറ്റിൻ്റെ കാൽഭാഗമാണ് നമ്മൾ ചാണകം എടുത്തിരിക്കുന്നത്. അതിലേക്കാണ് നമ്മൾ അരച്ചു വെച്ചിരുന്ന മിക്സി ഇട്ട് കൊടുത്തത്. അതിനുശേഷം നമ്മൾ എടുക്കുന്നത് ശർക്കരയാണ്. ജാഗരി അഥവാ ശർക്കര. ശർക്കരയിൽ അയൺ കണ്ടന്റ് ധാരാളമായുണ്ട്. അതുപോലെ തന്നെ പൊട്ടാസ്യം കണ്ടന്റുമുണ്ട്. ഇത് ചെടികളുടെ വളർച്ചയെ വളരെയധികം സ്വാധീനിക്കുന്നുണ്ട്. അതുപോലെ നമ്മുടെ ഈ ജൈവ സ്ലറി പുളിപ്പിക്കുന്നതിന് സഹായിക്കുന്നൊരു ഘടകവും ഈ ശർക്കരയാണ്. പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കടലപ്പിണ്ണാക്കാണ്. കടലപ്പിണ്ണാക്കിലും നൈട്രജൻ, പൊട്ടാസ്യം, ഫോസ്ഫറസ് എന്നിവയുടെ ധാരാളം കണ്ടന്റ് അടങ്ങിയിട്ടുണ്ട്. ഇവയ്ക്ക് ശേഷം നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത് കഞ്ഞിവെള്ളമാണ്. ഇത് പുളിപ്പിക്കാൻ വേണ്ടി നമ്മളിവിടെ എടുത്തിരിക്കുന്നത് കഞ്ഞിവെള്ളമാണ്. കഞ്ഞിവെള്ളത്തിന് പകരം അരി കഴുകിയ വെള്ളമോ സാധാ വെള്ളമോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്കെടുക്കാം. കഞ്ഞിവെള്ളമാകുമ്പോൾ കുറച്ചും കൂടി പ്രയോജനം നമുക്ക് ലഭിക്കും. അത് നല്ലപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ ഇത് നിറച്ച്, ഈ ബക്കറ്റ് നിറച്ച് നമ്മൾ പച്ചവെള്ളം ഒഴിച്ച് വെക്കുന്നുണ്ട്.
ഇതിങ്ങനെ നമ്മൾ കലക്കി വെച്ചതിനു ശേഷം ഒരു 4 ദിവസം, നാലോ മൂന്നോ ദിവസം പുളിച്ചതിനു ശേഷം നമുക്ക് നാലിരട്ടി വെള്ളം ചേർത്ത് ഇത് നമ്മുടെ പച്ചക്കറികൾക്കും പൂച്ചെടികൾക്കും എല്ലാം ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. NPK വളങ്ങളുടെ സമ്മിശ്രമായ ഒരു വളമാണിത്. ഇത് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന വളമാണ്. ഈ ബക്കറ്റിൻ്റെ കാൽഭാഗം മാത്രമേ വളമുണ്ടായിരുന്നുള്ളൂ. അതിലേക്ക് നമ്മൾ ഈ ബക്കറ്റ് നിറയും വരെ വെള്ളം ഒഴിച്ചു കൊടുത്തു. അതായത് നാലിരട്ടി വെള്ളവും ചേർത്തിട്ടാണ് ഇപ്പം നമ്മൾ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മളിങ്ങനെ വളങ്ങൾ കൊടുക്കുന്നതിന് മുന്നേ ആ തക്കാളി ചെടിയുടെ ചുവട്ടിൽ ഇങ്ങനെ മണ്ണ് കൂട്ടി വെക്കും. കൂട്ടി വെച്ചതിന് ശേഷമാണ് നമ്മൾ വളം ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മുടെ പച്ചക്കറികളുടെയും പൂച്ചെടികളുടെയും വളർച്ചയ്ക്കായി നമ്മൾ കടകളിൽ നിന്നും വാങ്ങിക്കുന്ന NPK വളത്തിനു പകരമായി നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാവുന്ന ഒരു വളത്തിൻ്റെ വീഡിയോയാണ് നമ്മൾ ഇന്ന് ചെയ്തിരിക്കുന്നത്. നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാസ്യം എന്നിവയാണ് ഈ മൂലകങ്ങൾ. നമ്മുടെ ചെടികളുടെ വളർച്ചയ്ക്ക് ഏറ്റവും അത്യാവശ്യം വേണ്ടുന്ന മൂലകങ്ങളാണിവ. ഞങ്ങളിവിടെ ഈ വളം ഉപയോഗിക്കുന്നത് തൈ നട്ട് ഒരു 5 പരുവമാകുമ്പോൾ തൊട്ട് നമ്മൾ ഈ വളം ഒഴിച്ചു കൊടുക്കാറുണ്ട്. നമ്മൾ നേരത്തെ അപ്ലോഡ് ചെയ്ത തക്കാളിയുടെ ആയാലും കോവലിൻ്റെ ആയാലും എല്ലാ വീഡിയോകളിലും നമ്മൾ പറയുന്ന ഒരു വളം ഇതാണ് ജൈവ സ്ലറി. ചാണകവും കടലപ്പിണ്ണാക്കും ഒക്കെ ഉപയോഗിച്ച് നമ്മൾ തയ്യാറാക്കുന്ന ഈ ജൈവ സ്ലറി കൊണ്ട് നല്ല വിളവിനൊപ്പം നമുക്കധികം കീടബാധ ഉണ്ടാവുന്നില്ല. കീടബാധ തടയുന്നതിനുമെല്ലാം ഈ വളം സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ചെടികളുടെ റൂട്ടിൻ്റെ, അതായത് വേരിൻ്റെ വളർച്ചയ്ക്കും ആരോഗ്യത്തോടെ റൂട്ടും തണ്ടും ഒക്കെ വളരാൻ വേണ്ടിയിട്ടും ഈ വളം സഹായിക്കുന്നുണ്ട്. നൈട്രജൻ ചെടികളുടെ വളർച്ചയ്ക്ക് സഹായിക്കുന്ന വളമാണെങ്കിൽ ഫോസ്ഫറസ് ആണെങ്കിൽ നമ്മുടെ റൂട്ടിൻ്റെ ആരോഗ്യത്തിനാണ് സഹായിക്കുന്നത്. റൂട്ടും സ്റ്റെമ്മും എല്ലാം നല്ല രീതിയിൽ ആരോഗ്യത്തോടെ വളരാൻ സഹായിക്കുന്നതാണ് ഫോസ്ഫറസ്. പൊട്ടാസ്യം ധാരാളമായി പൂക്കൾ ഉണ്ടാകുവാനും പൂക്കൾ നല്ല ആരോഗ്യത്തോടെ വന്ന് അത് നല്ല കായ്ഫലം തരാൻ വേണ്ടിയും സഹായിക്കുന്ന മൂലകമാണ് പൊട്ടാസ്യം. NPK വളമെന്ന് പറഞ്ഞാൽ ഈ 3 മൂലകങ്ങളുടെ സമ്മിശ്രമാണ്. ഈ 3 മൂലകങ്ങളും കൂടി ചേർന്ന ഈ വളം നമ്മുടെ ചെടികളുടെ വളർച്ചയ്ക്ക് വളരെയധികം സഹായിക്കുന്നുണ്ട്.
വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഈ വളം ഉപയോഗിച്ച് നോക്കിയിട്ട് നിങ്ങളുടെ അനുഭവങ്ങൾ കമൻറ്റ് ചെയ്യണേ. Thanks for watching.